കരുവാരകുണ്ട് പാലിയേറ്റിവ് കെയർ സൊസൈറ്റിക്ക് കീഴിൽ തുടങ്ങുന്ന പാലിയം ഡയാലിസിസ് സെന്റർ A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു. പാലിയേറ്റീവ് കെയർ സൊസൈറ്റികളും ഡയാലിസിസ് സെന്ററുകളും നാടിന്റെ നന്മയുടെ പ്രതീകങ്ങളാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
നമുക്ക് ഈ നാടിന്റെ മുഖം എങ്ങനെയാണ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് നമ്മുടെ പാലിയേറ്റീവ് സെന്റർ. നമ്മുടെ കരുവാരക്കുണ്ട് പഞ്ചായത്തും തൊട്ടടുത്ത പഞ്ചായത്തിലുമൊക്കെ, അതല്ലെങ്കിൽ നമ്മുടെ ജില്ലയിൽ പോയി കഴിഞ്ഞാൽ എല്ലായിടത്തും ഇതുപോലെ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന പാലിയേറ്റീവ് സെന്ററുകളുണ്ട്. ആ പാലിയേറ്റീവ് സെന്ററൊക്കെ നമ്മുടെ മലപ്പുറത്തിന്റെ, നമ്മുടെ ജില്ലയുടെ, നമ്മുടെ ജനങ്ങളുടെ മുഖമാണ് അതിന്റെ ഏറ്റവും വലിയ പ്രതീകമായി നിൽക്കുന്നത്. കാരണം ഈ സെന്ററുകളൊക്കെ പ്രവർത്തിക്കുന്നത് ജനങ്ങളുടെ നല്ല മനസ്സുകൊണ്ട്, അവരുടെ സഹായം കൊണ്ട്, അവരുടെ പിന്തുണ കൊണ്ടാണ്. ഇതിനു വേണ്ടി സ്ഥലം തന്ന, ഇതിനു വേണ്ടി സഹായിച്ച, അതുപോലെ ഡയാലിസിസ് സെന്ററിന് മെഷീനുകൾ തന്ന, ഇതൊക്കെ ഇത്തരത്തിലുള്ള ഒരു സഹായം അറിഞ്ഞും അറിയാതെയും പേര് പറയണമെന്നും പറയാതെയും ഒക്കെ ആഗ്രഹിക്കുന്നവർ തന്നു എന്നുള്ളതാണ് ഈ ഒരു സ്ഥാപനത്തെ ഇത്രയും നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിഞ്ഞത്. ഇത് പാലിയേറ്റീവ് സെന്ററിന്റെ പ്രവർത്തനങ്ങൾക്കൊപ്പം ഇന്ന് ഡയാലിസിസ് സെന്ററുകൾ തുടങ്ങുകയാണ്. അതാണ് ഈ പാലിയേറ്റീവ് സെന്ററിന്റെ പ്രത്യേകത. എനിക്ക് തോന്നുന്നു നമുക്ക് നമ്മുടെ ജ- എന്നാ പഞ്ചായത്ത്, നമ്മുടെ നിയോജകമണ്ഡലത്തിൽ എട്ട് പഞ്ചായത്തിൽ പാലിയേറ്റീവ് സെന്ററിൽ ഡയാലിസിസ് സെന്റർ കൂടിയുള്ളത് കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ മാത്രമാണ് എന്ന് പറയുന്നതിൽ എനിക്ക് ഏറെ അഭിമാനമുണ്ട്.
Society president P S Muhammad Sadiq അധ്യക്ഷത വഹിച്ചു. കോഴിക്കോട് തണൽ charity director doctor Idris, block panchayat president P Thankammu, ഗ്രാമപഞ്ചായത്ത് president V S Ponnamma, vice president മഠത്തിൽ ലത്തീഫ്, ജില്ലാ പഞ്ചായത്ത് അംഗം വി പി ജസീറ, വാർഡംഗം P Nuhman, V Abidali, N Unneenkutty, Hamza Subhan, P V Kunjappu Haji, Govindan, Pottayil Ayisha, T D Joy, Yusuf Kurikkal, V P Mubasheer, K K Abdul Majeed, Ashraf Kundukavil, Thondiyil Majeed, palliative സ്ഥാപക president N K Abduman, പാലിയം centre chairman O P Ali എന്നിവർ സംസാരിച്ചു. കരുവാരകുണ്ട് palliative Kuwait chapter, U A E chapter, Kannath ward palliative കൂട്ടായ്മ, കരുവാരകുണ്ട് റൂറൽ ബാങ്ക്, ജനശ്രീ സുസ്ഥിര മിഷൻ, കരുവാരകുണ്ട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി കരുവാരകുണ്ട് യൂണിറ്റ്, പുൽവെട്ട വാർഡ് മെമ്പർ സ്വരൂപിച്ച തുക എന്നിങ്ങനെ വിവിധ സംഘടനകളും വ്യക്തികളും ഫണ്ടുകൾ വേദിയിൽ വെച്ച് കൈമാറി. ജനകീയ കൂട്ടായ്മയിൽ ഒന്നര കോടി രൂപ ചെലവഴിച്ചാണ് കേന്ദ്രം തുടങ്ങിയത്. നിലവിൽ ഒരേ സമയം അഞ്ച് പേർക്ക് ഡയാലിസിസ് നടത്താം.
രണ്ട് നില ബിൽഡിങ്ങും മുപ്പത്തിരണ്ടേ മുക്കാൽ സെന്റ് സ്ഥലവും നാല് വാഹനങ്ങളും പത്തിരുപതോളം സ്റ്റാഫുകളും ഇരുപത് വർഷത്തെ പാലിയേറ്റീവിന്റെ വളർച്ചയാണ്.
ഒരു കടറൂമിൽ തുടങ്ങി ഹോം കെയർ പോകാൻ വാഹനമില്ലാതെ നെട്ടോട്ടമോടിയിരുന്ന ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ പ്രിയപ്പെട്ട അബ്ദുറഹ്മാൻ സാഹിബൊക്കെ പ്രസിഡന്റായിരുന്ന കാലത്തുള്ള ഒരു അനുഭവം നമുക്കെല്ലാവർക്കും അറിയാം. അതിൽ നിന്നൊക്കെ വിഭിന്നമായി എല്ലാ സൗകര്യങ്ങളോടും കൂടി കരുവാരക്കുണ്ട് പഞ്ചായത്തിന്റെ ഒരു പൊതു സ്വത്ത് എന്ന് വിവരിക്കാവുന്ന രൂപത്തിൽ ഈ സ്ഥാപനത്തെ വളർത്തിയെടുത്തതിൽ എനിക്ക് മുമ്പേ കടന്നുപോയ നമ്മുടെ പാലിയേറ്റീവിന്റെ പ്രസിഡന്റുമാരും പ്രതിനിധികളും നാട്ടുകാരും പ്രവാസി സുഹൃത്തുക്കളും പ്രവാസി സംഘടനകളും ഈ നാട്ടിലെ രാഷ്ട്രീയക്കാരും സാധാരണ തൊഴിലാളികളും ഓട്ടോ തൊഴിലാളികളും ഈ കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ മുഴുവൻ സ്കൂളുകളും എല്ലാം അതിന്റെ ഭാഗമാണ്. ഇരുവൃക്കകളും തകരാറിലായി പെരിന്തൽമണ്ണയിലും മഞ്ചേരിയിലും കോഴിക്കോടിയിലുമൊക്കെ പോയി ആഴ്ചയിൽ മൂന്ന് വട്ടം ഡയാലിസിസ് ചെയ്യുന്ന ഒരു സാധാരണക്കാരന്റെ സാമ്പത്തിക സ്ഥിതി നാം ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അവിടെയാണ് ഈ പാലിയം ഡയാലിസിസിന്റെ പ്രസക്തി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏകദേശം ഒന്നര കോടി രൂപ നമ്മൾ ഇതിനു വേണ്ടി ചെലവിട്ടിട്ടുണ്ട്. കരുവാരക്കുണ്ടിന്റെ പേരെടുത്ത് പറയുകയാണെങ്കിൽ ഒരുപാട് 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 ആളുകളുടെ പേരെടുത്ത് പറയാൻ ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഈ വൈകിയ വേളയിൽ ഈ നാടിന് സമർപ്പിക്കുന്ന ഈ പാലിയം ഡയാലിസിസ് സെന്ററിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് പ്രയാണത്തിന് നിങ്ങളെല്ലാവരും ഭാഗമാകണം. ഇതൊരു പാലിയേറ്റീവിന്റെ കുറച്ചാളുകൾ വിചാരിച്ചത് കൊണ്ട് മാത്രം നടന്നു പോവില്ല. നമ്മുടെ സാധാരണക്കാരനായ ജനങ്ങൾക്ക് തീർത്തും സൗജന്യമായി ഒരു ഡയാലിസിസ് സെന്റർ, ഒരു ഡയാലിസിസ് നടന്നു പോകുന്നതിന് അടുത്തതായി നമ്മളെ പ്രൊജക്ട് ഒരു ഡയാലിസിസ് ബാങ്കാണ്. ഇത് യാഥാർത്ഥ്യമാകുന്നതോട് കൂടിയിട്ട് ഒരു ഡയാലിസിസ് ഒരു വ്യക്തി ഒരു ഡയാലിസിസിന് ഒരു വ്യക്തി ആയിരം രൂപ അല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. അല്ലെങ്കിൽ ഒരു സംഘടന ഞാൻ പത്ത് ഡയാലിസിസ് ഏറ്റെടുത്തു, പതിനയ്യായിരം രൂപ തന്നു. അല്ലെങ്കിൽ ഒരു സംഘടന ഞാൻ നൂറ് ഡയാലിസിസ് ഏറ്റെടുത്തു, ഒന്നര ലക്ഷം രൂപ. അതിലൂടെ മാത്രമേ നമുക്ക് ഈ ഡയാലിസിസിന്റെ പ്രോസസ്സ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അതിന് എല്ലാവരുടെയും എല്ലാ നാട്ടുകാരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ
സമീപകാലത്ത് ലോകാരോഗ്യ സംഘടനയുടെ രണ്ട് റിപ്പോർട്ടുകൾ വന്നു. അതിന്റെ കൂട്ടത്തിൽ കേരള ഇന്ത്യയിൽ നിന്നുള്ള ഒരു സ്റ്റാറ്റിസ്റ്റിക്സും വന്നു. ആ ലോകാരോഗ്യ സംഘടന പറഞ്ഞ ആദ്യത്തെ വർത്തമാനം എന്തേന്ന് ചോദിച്ചാൽ, നിലവിലുണ്ടായിരുന്ന രോഗികളുടെ, നേരത്തെ ആരോ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു ഇന്ന് ഞാൻ നാളെ നീ എന്നൊക്കെ പറഞ്ഞതുപോലെ അതൊരു ഒരു വെറും വർത്തമാനം പറഞ്ഞ സംഗതിയാണ്. ഇന്ന് ഈ കൂടിയിരിക്കുന്ന ആളുകളിൽ പത്തിലൊരാൾക്ക് കിഡ്നി രോഗത്തിന്റെ അംശമുണ്ടെന്നാണ് കണക്ക്. അത് നാളെ ഒരു കാലം കഴിയുന്നതിനനുസരിച്ച് അടുത്ത അഞ്ച് വർഷം കൊണ്ട് ഇന്നുള്ളതിനേക്കാൾ നേരെ ഡബിളായി വരാൻ വേണ്ടി പോകുന്ന ഒരു കാലത്ത്, അതിന്റെ മുന്നേ തന്നെ ഇന്ന് കിടക്കേണ്ട ആ പത്ത് കട്ടിലിൽ കിടക്കേണ്ട ആളുകളെ സംബന്ധിച്ചിടത്തോളം, ഞാനും നിങ്ങളും അടക്കമുള്ള ഇത് പറയുന്ന കേൾക്കുന്ന എന്നെ നിങ്ങളെയും സംബന്ധിച്ചിടത്തോളം ആരൊക്കെയാണ് ഇതിന്റെ ബീജവും പേറി ജീവിക്കണത് എന്ന് പറയാൻ വേണ്ടി കഴിയില്ല.
അതതിന്റെ ഒരു വാക്കാണെങ്കിൽ മറ്റൊരു സംഗതി, ഇന്ത്യയിൽ നിന്നുള്ള സമീപ സമയത്തെ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് കൂടി വന്നത്, ഡയാലിസിസ് ആവശ്യമുള്ള രോഗികളിൽ വെറും മുപ്പത് ശതമാനം ആളുകൾ മാത്രമാണ് ഇന്ത്യയിൽ ഡയാലിസിസ് ചെയ്തു പോരുന്നത്.
കാരണം നമുക്കറിയാം, ഒരു പാലിയേറ്റീവിന്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ വളരെയധികം എം എൽ എ ഒക്കെ സൂചിപ്പിച്ചു പ്രയാസങ്ങളുണ്ട്. എന്നിരുന്നാൽ പോലും ഇവിടുത്തെ നല്ല വ്യക്തിത്വങ്ങളുടെയും അതുപോലെ തന്നെ നല്ലവരായ നാട്ടുകാരുടെയും അകമഴിഞ്ഞ സ്നേഹവും അതുപോലെ തന്നെ അവരുടെ ഈ ഒത്തുചേരലും കൂട്ടായ പ്രവർത്തനത്തിന്റെയും ഒക്കെ ഫലമായിട്ടാണ് ഇന്ന് ഈ രീതിയിൽ എത്തിപ്പെടാൻ സാധിച്ചിട്ടുള്ളത്.
മലയാളികളുടെ കൂട്ടായ്മയാണ് നമ്മുടെ ഇന്നത്തെ ഈ പ്രവർത്തനത്തിന്റെ വിജയം. ഈ കൂട്ടായ്മ നിലനിൽക്കുന്നിടത്തോളം കാലം മലയാളികൾ എവിടെയുണ്ടോ അവിടെയെല്ലാം പ്രവർത്തന ഫലമായിട്ട് നമ്മുടെ പാലിയേറ്റീവും പാലി ഡയ പാലിയം ഡയാലിസിസ് സെന്ററും മുന്നോട്ട് തന്നെ പോകും.
നമുക്കറിയാം, ഈ ഒരു സംരംഭം വൻ വിജയമാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാൻ വഴി വകയില്ല. കാരണം അങ്ങനെ വിജയമായി പോകേണ്ട ഒരു സംരംഭമല്ലാത്തത് കൊണ്ട് തന്നെ നിലവിൽ ഉള്ളവർക്ക് ഇത് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കട്ടെ. എനിക്ക് പറയാനുള്ളത്, ഇത്തരമൊരു ഉദ്യമത്തെ ഞാനിവിടെ സാധിക്കാക്കളോട് ചോദിക്കായിരുന്നു, ഏകദേശം എത്ര പാലിയേറ്റീവിൽ എത്ര ആളുകളുണ്ട്? ഏകദേശം നാനൂറിലധികം പാലിയേറ്റീവിലുള്ള ആളുകൾക്ക് പുറമെ ഇത്തരമൊരു വലിയ സംരംഭത്തെ ധൈര്യപൂർവ്വം ഏറ്റെടുത്ത പാലിയേറ്റീവിൻ്റെയും കരുവാരക്കുണ്ടിലെ ജനങ്ങളെയും ഈ അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഈ
ഇരുപത് കൊല്ലം മുമ്പ് കരുവാരക്കുണ്ട് പാലിയേറ്റീവ് ക്ലിനിക്കിൻ്റെ പ്രവർത്തനം ചെറിയ രീതിയിൽ ആരംഭിച്ച് ഇന്നത് ഈ രീതിയിൽ എത്തിപ്പെട്ടു. ഇതിനു വേണ്ടി സഹായിച്ചവർ ചെറുതും വലുതുമായ എല്ലാ സഹായങ്ങളും ചെയ്തിട്ടുണ്ട്. അതുപോലെ അതിൽ പ്രത്യേകം എടുത്തു പറയാൻ തൊണ്ടിയിൽ ഷൗക്കത്ത് മജീദ് സ്ഥലവും സംഭാവനകളും നൽകി. അതുപോലെ തന്നെ മറ്റു ചെറുതും വലുതുമായ ഒരുപാട് സംഭാവന കരുവാരക്കുണ്ടിൻ്റെ പേര് അന്വർത്ഥമാക്കിക്കൊണ്ട് ദയാദാക്ഷിണ്യത്തോടു കൂടി ഭൂമിയിലുള്ളവരോട് നമ്മൾ കരുണ ചെയ്താൽ ആകാശത്തിലുള്ളവൻ ഭൂമിയിലുള്ളവരോട് കരുണ ചെയ്യും എന്ന ആ വാക്യം അന്വർത്ഥമാക്കിക്കൊണ്ടുള്ളൊരു പ്രവർത്തനം ഇവിടെ നടന്നിരിക്കുകയാണ്.
ഇവിടെ നമുക്കറിയാം, ഇരുപത് വർഷക്കാലമായി പാലിയേറ്റീവ് സെന്റർ തുടങ്ങുന്നത് നമുക്ക് തന്നെ നമ്മൾ ലോകത്തെ മാതൃക എന്നാണ് ഈ പാലിയേറ്റീവിനെ വിശേഷിപ്പിക്കാറ്.
ഇന്ന് നമ്മൾ ഇവിടെ തുറന്നിട്ടിരിക്കുന്ന ഈ പാലിയം ഡയാലിസിസ് സെന്ററിൽ ഇതിലേക്ക് നമുക്ക് രോഗികളായി വരാൻ ഉള്ള ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം നിർഭാഗ്യവശാൽ വരുന്ന രോഗികൾക്ക് നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്യണമെന്ന് എല്ലാവരോടും അപേക്ഷിച്ചുകൊണ്ട്.
പ്രിയപ്പെട്ട പാലിയേറ്റീവിൻ്റെ നേതൃത്വത്തിൽ വലിയ പങ്ക് വഹിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, അതിലുപരി എൻ്റെ മുന്നിലിരിക്കുന്ന സഹോദരിമാർ, സുഹൃത്തുക്കൾ, തീർച്ചയായിട്ടും കരുതലിൻ്റെ പ്രൗഢഗംഭീരമായൊരു ചടങ്ങാണ് ഇവിടെ.